ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു വാട്ടർ പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റികളാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും നമ്മുടെ ആമ്പൽ ചെടികളായാലും താമര ചെടികളും അതേപോലെ വാട്ടർ പോപ്പി, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള വാട്ടർ പ്ലാന്റുകൾ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവും. അത്തരത്തിലുള്ള ചെടികൾക്ക് നമുക്ക് എന്തൊക്കെ വളങ്ങളാണ് ചെയ്ത് കൊടുക്കേണ്ടത്, അതേപോലെ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏത് രീതിയിൽ കെയറിങ് ആണ് കൊടുക്കേണ്ടതെന്നൊക്കെയാണ് വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. നമുക്കിത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കുറച്ച് വളങ്ങൾ ഇതിന് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇതിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടും. നമുക്ക് പൂക്കളുണ്ടായി ഒന്നോ രണ്ടോ മാസം തുടർച്ചയായി പൂക്കളുണ്ടായതിനു ശേഷം ആമ്പൽ ചെടികൾ പിന്നെ റീപോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യണം. എല്ലുപൊടി അങ്ങനെ എന്തെങ്കിലും കാര്യമായിട്ട് നമ്മൾ കാശ് മുടക്കി ചെയ്താൽ മാത്രമേ ഇത്തരത്തിലുള്ള ചെടികൾക്കെല്ലാം പൂക്കളുണ്ടാവൂ. നമ്മൾ ചട്ടികളിലൊക്കെ വളർത്തുകയാണെങ്കിൽ അത്തരത്തിൽ നമുക്ക് വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി മെത്തേഡാണ് നമ്മളോട് പരിചയപ്പെടുത്തുന്നത്. ഒരു ചിലവില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്ന ഒരു വളമാണ് ചാണകം. പച്ച ചാണകമാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വളമായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ പച്ച ചാണകം കെട്ടിവെച്ച്, അതാണ് നമ്മുടെ പഴയ തുണികളിലൊക്കെ ഇതേപോലെ കോട്ടൺ തുണികളായാൽ മതി, പോളിസ്റ്ററിനേക്കാളും കോട്ടൺ തുണികൾ എടുക്കുന്നതായിരിക്കും നന്നാവുക. അതിൽ നമ്മൾ ഇതേപോലെ പച്ച ചാണകം കെട്ടി നമ്മുടെ ഓരോ ചട്ടികളിലേക്കും, നമ്മുടെ ആമ്പലിൻ്റെ ആയാലും താമരയുടെ ആയാലും ചട്ടികളുടെ അടിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്, വെള്ളത്തിനടിയിലേക്ക്. ഇത് നമ്മുടെ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ടായിരുന്ന ഒരു ആമ്പലിൻ്റെ പോട്ടാണ്. ഇപ്പം പൂക്കൾ കുറവാണ്. അത് വളം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ താമരയുടെ തൈ വെച്ച് കൊടുത്തിട്ടുള്ള ഒരു പോട്ടാണ്, ഇതിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ പച്ചച്ചാണകം നമ്മൾ കെട്ടി ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിനടിയിലേക്ക് നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അടിയിലേക്ക് നമുക്കിതേപോലെ ഇറക്കി താഴ്ത്തി വെച്ച് കൊടുക്കാം. പിന്നീട് ഇതിൻ്റെ വേരുകൾ വന്നിട്ട് ആ വളമൊക്കെ വലിച്ചെടുത്ത് വീണ്ടും നല്ല ഹെൽത്തി ആയിട്ട് ചെടി വളർന്നു വരും. അപ്പോൾ ഇതേപോലത്തെ കെട്ടുകളാക്കി നമ്മുടെ ചളിയുടെ അടിവശത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അത്യാവശ്യം വലിയ പോട്ടായതുകൊണ്ട് നമ്മൾ മൂന്ന് ഭാഗമായിട്ടാണ് ചാണകം ഇതേപോലെ കെട്ടി വെച്ച് കൊടുക്കുന്നത്. വലിയ ഇലകളൊക്കെ ഉണ്ടായിട്ടുള്ള ആമ്പലാണ്. ഇതേപോലെ താമരയുടെ പോട്ടാണ്, അതിലേക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ചെറിയൊരു കുഴി പോലെ എടുത്തിട്ട് അതിലേക്കാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. രണ്ട് പോട്ടുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. താമരച്ചെടികൾക്കും ഇതേപോലെ നമ്മൾ ചാണകം, പച്ച ചാണകം ഇതേപോലെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഓരോ പോട്ടിലും നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് എല്ലുപൊടിയും ഈ രീതിയിൽ പേപ്പറിലോ തുണിയിലോ ആക്കി നമുക്ക് ഇതേപോലെ ഇറക്കി വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചട്ടിയുടെ സെൻട്രൽ പോർഷനിലേക്ക് ചളിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു പോട്ടിലേക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ മീനുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പോട്ട് റീപോർട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ വളങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ നമുക്ക് പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം കൂടി നമുക്ക് ചെയ്ത് കൊടുക്കാം ചെടികൾക്ക്. നമ്മുടെ വാട്ടർ പ്ലാന്റ്സിന് ഏത് വാട്ടർ പ്ലാന്റ്സ് ആയാലും നമുക്ക് ഈ രീതിയിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് എല്ലുപൊടി ഉണ്ടെങ്കിൽ അത് ഇതേപോലെ തുണികളിൽ കെട്ടിയോ പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ട് നമുക്ക് ചെടിയുടെ അടിയിൽ വെച്ച് കൊടുക്കാം. ഇത്തരത്തിൽ നമ്മൾ വളങ്ങൾ നേരിട്ട് ഇതിന് ഡയറക്റ്റായിട്ട് ഇതിൻ്റെ അടിവശത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കകം വീണ്ടും നമുക്ക് ഈ ചെടികൾ ഹെൽത്തി ആയിട്ട് വളരുകയും പൂക്കളുണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് എല്ലുപൊടിയും അതേപോലെ വേപ്പിൻ പിണ്ണാക്കൊക്കെ വെള്ളത്തിനടിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ആമ്പൽ ചെടികളിലാണെങ്കിൽ നമ്മുടെ ആമ്പലിൻ്റെ വിത്തുകൾ മുളയ്ക്കുകയും അതേപോലെ ഇലകൾ പുതിയ തൈകളൊക്കെ മുളച്ചിട്ട് ആമ്പൽ ചെടിയുടെ ചുവട്ടിൽ നിറയെ തൈകളുണ്ടാകും. അത്തരത്തിലൊരു പോട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ തൈകൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പോട്ടിൽ തൈകൾ കുറച്ചുകൂടി വളരാൻ അനുവദിച്ചതിന് ശേഷം നമുക്ക് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ കിഴങ്ങുകളാക്കി മാറ്റി പുതിയ തൈകളാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിൽ ഈ ചെറിയ ഇലകൾ കാണുന്നതൊക്കെ പുതിയ ചെറിയ തൈകളാണ്. തൈകൾ നമുക്ക് കുറേ പൂക്കളുണ്ടായിരുന്നു ഈ പോട്ടിൽ. അങ്ങനെ നിറയെ തൈകൾ ഇതിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ തൈകൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട പോട്ടാണ് തൊട്ടടുത്ത് കാണുന്നതൊക്കെ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.